Hello sir.
Hi.
ഇപ്പോൾ എന്താ Payment After Visa സ്കീമൊന്നും ഇല്ലാത്തേ?
അത് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളെ കാണാൻ കിട്ടത്തില്ല. Payment After Visa വരുന്നത് കുഴപ്പമില്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എന്താണ് സാർ?
ഒരു വേക്കൻസി തരാം.
എന്ത് വേക്കൻസിയാ?
ഞാനെന്നാ Payment After Visa നിങ്ങൾക്ക് സ്ലോവേനിയ. ഓക്കെ, നമുക്ക് സ്ലോവേനിയയിലോട്ട് 20 ബുച്ചേഴ്സിനെ വേണം. പക്ക ബുച്ചേഴ്സ് തന്നെ ആയിരിക്കണം. ദയവ് നിങ്ങൾ അൺസ്കിൽഡുകാരോ ജനറൽ കാറ്റഗറിക്കാരോ ഇതിന്റെ അകത്ത് അപ്ലൈ ചെയ്യാം എന്ന് വിചാരിച്ച് വിളിക്കേണ്ട. കാരണം പക്ക ഇന്റർവ്യൂ 2 റൗണ്ട് ഉണ്ടാവും. വർക്കിംഗ് വീഡിയോ മസ്റ്റാണ്. നിങ്ങൾക്ക് കമ്പനി ചോദിച്ചിരിക്കുന്ന ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ആണ്. അതായത് ബുച്ചർ ഷോപ്പ് എക്സ്പീരിയൻസ് അല്ല, ഇൻഡസ്ട്രിയൽ ഫുഡ് ഇൻഡസ്ട്രിയുടെ എക്സ്പീരിയൻസ്, ബുച്ചർ മീറ്റ് ഇൻഡസ്ട്രിയുടെ എക്സ്പീരിയൻസ് തന്നെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ബുച്ചർ വർക്ക് നല്ലപോലെ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരു രൂപ അഡ്വാൻസ് വേണ്ട, ഡയറക്റ്റ് TRC പ്രോഗ്രാമാണ്. മാത്രമല്ല ഏറ്റവും ഫെയർ ആയിട്ട് നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ കിട്ടാവുന്ന, ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും ഫെയർ റേറ്റിൽ സ്ലൊവേനിയ നമുക്ക് ലോവിനോ മിഡിൽ ഈസ്റ്റിൽ നിന്നോ ലോവിനോ ഇന്റർനാഷണലോ ചെയ്തു തരാൻ പറ്റും. അപ്പോൾ Payment After Visa ഇല്ല എന്നുള്ള പരാതി തീർന്നല്ലോ.
Okay sir.
Okay.